ബ്രഹ്മവും പരബ്രഹ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏയ്, ഒരു വ്യത്യാസവുമില്ല. പരം എന്ന ശബ്ദം കൊണ്ട് വിശേഷിപ്പിച്ചു, അത്രയേ ഉള്ളൂ. പരമമായ എന്ന് വിശേഷിപ്പിച്ചു. വിശേഷിപ്പിച്ചില്ലെങ്കിലും ബ്രഹ്മം പരബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ബ്രഹ്മശബ്ദം വേറെ വല്ലതിനും ഉപയോഗിക്കാറുണ്ടോ? ഉണ്ട്. അപരബ്രഹ്മത്തിന് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ പരബ്രഹ്മം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പരശബ്ദമില്ലാത്തത് അപരബ്രഹ്മത്തെ പറയില്ലേ എന്ന് വെച്ചാൽ ഇല്ല. ബ്രഹ്മശബ്ദം പരബ്രഹ്മത്തെ തന്നെയാണ് പറയുക. എന്നാൽ അപരശബ്ദം ഉപയോഗിച്ചാൽ അപരബ്രഹ്മം. എന്താണ് അപരബ്രഹ്മം? മായായുക്തമായ ഭാവം, മായയോട് ചേർന്ന, അതുകൊണ്ട് തന്നെ ജഗത് കാരണം എന്ന് പറയാവുന്ന, വേണമെങ്കിൽ ഈശ്വരൻ എന്ന് പറയാവുന്ന ആ ഭാവമാണ് അപരബ്രഹ്മം. മായയ്ക്കുപരി കേവലമായ സദ്രൂപമാണ് പരബ്രഹ്മം. ഇനി ഇപ്പം നേരത്തെ പറഞ്ഞു, ബ്രഹ്മത്തിന് പര എന്നുപയോഗിച്ചില്ലെങ്കിലും പരബ്രഹ്മം തന്നെയാണെന്ന് പറഞ്ഞു. എന്നാൽ ശാസ്ത്ര സന്ദർഭങ്ങളിൽ നമ്മൾ അന്യർത്ഥങ്ങളിലും ബ്രഹ്മശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് ബ്രഹ്മശബ്ദത്തിന് വേദമെന്നർത്ഥമുണ്ട്, ബ്രഹ്മ ഇതി വേദ. ചില സ്ഥലത്ത് ബ്രഹ്മം എന്നതിന് സന്യാസം എന്നർത്ഥമുണ്ട്. ചില സ്ഥലത്ത് ബ്രഹ്മ എന്നുള്ളതിന് പ്രകൃതി എന്നർത്ഥമുണ്ട്. പ്രകൃതി ഗീതയിൽ പ്രകൃതി എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. മമ യോനിർ മഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അവിടെ ബ്രഹ്മശബ്ദത്തിന് പ്രകൃതി എന്നാണ് അർത്ഥം. അപ്പോൾ ശാസ്ത്ര സ്വാധ്യായം ചെയ്യുമ്പോൾ സന്ദർഭമനുസരിച്ച് അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിലും ബ്രഹ്മശബ്ദത്തിന് അപരബ്രഹ്മെന്ന് പൊതുവെ പറയാറില്ല, പരബ്രഹ്മത്തിനെ തന്നെയാണ് ബ്രഹ്മെന്ന് പറയുക.